ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും welcome to our YouTube channel. എല്ലാവരും ലൈക്ക്, സബ്സ്ക്രൈബ്, ഷെയർ, എല്ലാവരും കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യുന്ന മറക്കല്ലേ. അപ്പോൾ ഇത് കണ്ടോ, ഇത് എന്താണ് ഞാൻ കൊണ്ടുവന്നിച്ചോ ചക്ക വെട്ടനൊക്കെ വേണ്ടി. നമുക്ക് അവിടെ നാട്ടിൽ ഇതിൽ നമുക്ക് ഇത് വഴുക് വഴുക് ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കും. പക്ഷെ ഇങ്ങനെ നമുക്ക് ചക്ക പൊട്ടിക്കാം. അപ്പോൾ ഇത് വഴുക്.
വിറക്, ഓ ഞാൻ
അപ്പൊ ഇത് നമുക്ക് ചക്ക പൊട്ടിച്ചോ. അപ്പൊ പക്ഷെ പൊട്ടിച്ചിട്ട് നമുക്ക് നോക്കാട്ടോ, ഇത് ചിപ്സ് വഴുക്കണ പട്ടോ ഇല്ല നമുക്ക് നോക്കാം. മൂത്ത് കൂടി പോയി അല്ലേ?
അല്ല, മൂപ്പിന്റെ അല്ല, എനിക്കൊരു ചക്കയുടെ ഇത് ഇട്ടേ. എന്റെ ആൻസി പറ്റാത്ത പണിക്ക് പോണേന്റെ എത്ര ചപ്പട ചപ്പ.
ഇത് സോഫ്റ്റ് ഉണ്ട്, ബളബള ഉണ്ട്.
ഞാൻ ഒരൊറ്റ അടി വെച്ചാന്ന് പറഞ്ഞിങ്ങനെ ചപ്പട.
നമുക്ക് ഇതെന്താ?
ഞാൻ പറഞ്ഞാണോ ഞാൻ വെട്ടാന്ന്? അല്ലാന്ന് പറ്റുന്ന പണി അവൾ ചെയ്ത് വെക്കൂല.
അപ്പൊ നമ്മുടെ സോയിക്കുട്ടിക്ക് ചക്കപ്രാന്ത് മാറിയിരിക്കുന്നില്ല. ഈശ്വര,
ഞാനങ്ങ് പളുത്ത് ഇഷ്ടം, പളുത്ത്
എന്നാ എന്താണ്
പളുത്ത് ഇഷ്ട.
എനിക്ക് എന്തായാലും കുഴപ്പമില്ല ചക്ക.
അമ്മച്ചേ, എന്താണ്?
എന്തായടാ ചക്ക എന്തായാലും ഇതെന്നും ചക്ക വിട്ട് ചക്ക വിട്ട് തന്നെയുള്ളൂ, വേറെ പരിപാടിയൊന്നുമില്ല.
അതാരാ നോക്കി?
ആൻസിക്ക് ദേഷ്യ ചക്ക വെട്ടണം.
ഇത് മതി മതി, വേണം ഒരു കഷ്ണം
അതിൽ നിന്ന് കുറച്ചും കൂടി എടുത്തിട്ട് കൊടുക്കും
മതി.
ആൻസിക്ക്.
ഏ
ആൻസിക്ക് ഇങ്ങനത്തെ പണിയൊക്കെ ഭയങ്കര മടിയാ.
ആ മതിയല്ലേ?
ഇപ്പൊ ഞാനൊക്കെ ഫുഡ് ഉണ്ടാക്കുന്ന മടിയായി.
ഏ
ഇപ്പൊ ഞാനൊക്കെ ഫുഡ് ഉണ്ടാക്കുന്ന മടിയുണ്ട് ശരിക്കും. മടുത്തും രാവിലെ, ഉച്ചക്ക്, വൈകിട്ട്, വൈകുന്നേരം.
അമ്മച്ചി ഇപ്പൊ ഫുഡ് ഉണ്ടാക്കാൻ മടി. ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ മരുമോൾ എന്താ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തേ.
എന്താ എന്താ ചെയ്യണേ, എന്താ ചെയ്യണേ?
എന്താ ആ വെയിലത്തുനിന്ന് പണി ചെയ്യണതല്ലേ?
പറഞ്ഞിട്ടാ
ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞത് വെയിലത്തുനിന്ന് പണി ചെയ്യരുത്, വെയിൽ മാറിയിട്ട് രാവിലെ വൈകിട്ടോ ചെയ്താൽ മതി എന്ന് ഞാൻ വന്ന് അന്നോടെ പറഞ്ഞു കൊടുക്കണതാണ്.
എങ്ങനെ സാധിക്കുന്നില്ല.
പണി ചെയ്യണു.
പിന്നെ പണി ചെയ്യണം, പണി ചെയ്യണം, പക്ഷെ
എടാ, ഇത് ഒരു ഹോസ്പിറ്റലോ ഒരു ഇതോ എന്താ ഹോട്ടലോ ഒന്നുമല്ല, ഇത് വീടാണ്.
എന്താ
ഒരു ദിവസം സ്കിപ്പ് ചെയ്ത് കുഴപ്പമൊന്നുമില്ല.
അത് തന്നെ നീ വെയിലത്തു ഞാൻ ഇവിടെ
എനിക്ക് ആ പ്രോബ്ലം ഉണ്ട്. എന്താ പറയൂ, COD എന്താ പറയൂ, OCD എന്താ പറയൂ,
ഓ മനസ്സിലായി.
എന്തോടിയായാലും എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാലേ
ആ OCD അങ്ങനെ അതിങ്ങനെ വെറുതെ
അത് എന്താ പറയാ,
ആ OCD
ഇരിക്കത്തില്ല.
അത്
എനിക്കറിയില്ല.
എന്തെങ്കിലും ഒരു ഇറിറ്റേഷൻ കാണുമ്പോ.
ഇറിറ്റേഷൻ കാണുമ്പോൾ ഇത് അങ്ങനെ എനിക്ക് അങ്ങനെ ഇതുണ്ട്. എനിക്ക് അറിയില്ല, പറ്റൂല. വീട്ടിൽ മാത്രമില്ലേ, പണ്ട് സലൂണിൽ ചെയ്യുമ്പോൾ അമ്മ ക്ലീനിങ് അവാർഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആ ആ അമ്മച്ചി, അവിടുത്തെ ചേച്ചിയില്ലേ ക്ലീനിങ് സ്റ്റാഫ്? ആ ചേച്ചിക്ക് ഇവളുള്ളതുകൊണ്ട് ഭാഗ്യ.
നീ വേണമെങ്കിൽ ഞങ്ങളുടെ ബാങ്കിലേക്ക് പോരെ.
ഞാൻ അമ്മയോട് പറഞ്ഞോളൂ രാവിലെ, അമ്മയോട് പറഞ്ഞോളൂ, രാവിലെ അമ്മ നിന്നെ കൊണ്ടുപോക്കോ, എൻ്റെ അവിടെ ക്ലീൻ ചെയ്തിട്ട് തിരിച്ചു വന്നാ പോരെ. അമ്മ സഹായിക്ക് പോയി പാവം.
അല്ലാന്ന് ഇവൾക്കിനി ക്ലീനിങ്
ഞാൻ അങ്ങോട്ട് ചോദിച്ചു രാവിലെ വേണമെങ്കിൽ ഇവൾക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ പിന്നെ അമ്മ അങ്ങ് ബാങ്കിൽ കൊണ്ടുപോകും.
പിന്നെ
അപ്പൊ അമ്മ പറഞ്ഞു ബാങ്കിലങ്ങനെ കയറ്റത്തില്ല എന്ന്.
ഞാൻ ചുമ്മാ പറഞ്ഞത്.
പിന്നെ ഇല്ലേ ക്ലീനിങ് ചെയ്യുമ്പോൾ അത് കുഴപ്പമില്ല എനക്ക്.
പണി ചെയ്യണ കുഴപ്പമുണ്ടായിട്ടില്ല, പക്ഷെ വെയിൽ സമയത്ത് നമ്മൾ വെയിലത്ത് നിന്ന് പണി ചെയ്താൽ നമുക്ക് അസുഖം മാറില്ല, അസുഖം മാറില്ല നമുക്ക് എപ്പം നോക്കിയാലും.
അയ്യോ പെട്ടെന്ന് ടയർഡായി പോകും. ഒന്നാമത്തെ ഇവൾക്ക് തൊണ്ടവേന, ഈ ഇൻഫെക്ഷൻ വെച്ചിട്ട് 3 ആഴ്ച എന്നിട്ട് ഇവള് പണിയെടുത്തോണ്ടിരിക്കുക.
അതാ പറഞ്ഞത്, അതിൻ്റെ ആവശ്യമില്ല. ഞാൻ കാൽമ കാര്യം നീരുണ്ട്, പക്ഷെ എന്നാൽ പോലും ഞാൻ പണി ചെയ്യുമ്പോൾ ഇന്നിപ്പോൾ എനിക്ക് 2 ദിവസം റെസ്റ്റ് എടുത്തോണ്ട് കുറെ കുറവുണ്ടോ കണ്ടോ? 2 ദിവസം ബാങ്കിൽ ആ കണ്ടോ?
ആ കാലിലും നീരല്ലേ.
ആ എനക്ക് തോന്നി നടക്കുമ്പോൾ ഇത് കീറ്റ്.
ഇപ്പോഴൊരാശ്വാസം കണ്ടപ്പോ ഒരു ആശ്വാസം ഭയങ്കര കുറവുണ്ടോ.
ആ 2 ദിവസം ഞാൻ അല്ലെങ്കിൽ അവിടെ ഫുൾ ടൈം നടപ്പല്ലേ. അപ്പോൾ അസുഖത്തിൻ്റെ അനുസരിച്ച് നമ്മൾ കുറേയൊക്കെ നിന്നില്ലെങ്കിലേ പണി കിട്ടും.
അപ്പൊ ഗൈസ്, soikutty ഇന്നലെ രാത്രി ചവിട്ടി പുറത്താക്കി. ഞാൻ പുറത്തായിരുന്നു കിടന്നത്.
ഞാൻ നിന്നോട് പറഞ്ഞല്ലേ ആ റൂമിൽ പോയി കിടന്നോളാൻ.
അതെന്താ സംഭവം?
ആ നീ എന്നെ പുറത്ത് കിടത്തിയില്ലേ?
അതെന്താ സംഭവം? ഏ പിന്നെ
ഞാൻ മിണ്ടൂല്ല അവള്.
അത് പിള്ളേരെ ഉണ്ടല്ലോ, അപ്പൊ ഞാൻ പിള്ളേരെ ഓരോ
പിള്ളേരുണ്ടായിരുന്ന സമയത്ത് നീ എൻ്റെ അടുത്ത് വരാറുണ്ടല്ലോ.
ആ പിന്നെ എപ്പം വരുന്നു പറ്റൂലല്ലോ.
എനിക്ക് പെൺകുട്ടികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള കാര്യമാണ് മൂഡ് സ്വിങ്. ഓ
എന്ത്?
മൂഡ് സ്വിങ്.
അപ്പൊ നിങ്ങൾക്ക് വരൂല? നിന്നെ ലാസ്റ്റ് ടൈം വന്നിട്ട്
നിങ്ങളത്ര അല്ല അല്ല അല്ല, നിങ്ങളത്രയും വരില്ല, നിങ്ങളത്രയും വരൂല, മനസ്സിലായ?
നിനക്ക് ലാസ്റ്റ് ടൈം വന്നിട്ട് ഒരാഴ്ച മൂങ്കിയിരുന്നല്ലോ. പിന്നെ
അല്ല, നിങ്ങളത്രയും വരൂല. എന്റെ പൊന്നോ, മിണ്ടാൻ പറ്റുമോ?
എന്റെ പൊന്നോ, ആ സമയത്ത് നീ നിനക്ക് എന്താ ഫുഡ് കഴിച്ചില്ല, ഒന്നും കഴിച്ചില്ല.
ടെൻഷൻ ഉണ്ടാവില്ല നിന്റെ കാര്യത്തില്.
ഓ പിന്നെ എൻ്റെ കാര്യത്തില് എന്താ ടെൻഷന്?
അപ്പൊ എൻ്റെ കാര്യത്തിൽ നമുക്ക് ടെൻഷൻ ഇല്ലേ?
ഉണ്ടടോ, നിങ്ങളാ പറഞ്ഞ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാന്?
എടാ എന്ത് വന്നാലും നമ്മളത് ഫേസ് ചെയ്തേ പറ്റൂ.
അതെ, ആ ഡയലോഗും വിട്ടില്ല. അമ്മക്ക് ചേരുന്നില്ല ഡയലോഗ് കേട്ടാ. അല്ലേ? അല്ല
ഇന്നലെ ഞാൻ തന്നെ റിസൾട്ട് മേടിക്കാൻ പോയപ്പോ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ എന്ത് വന്നാലും
അല്ല അല്ല, അമ്മക്ക് ആ ഡയലോഗ് അമ്മക്ക് ചേരില്ല.
ഇന്നലെ ചേരും ചേരും ചേരും, നമ്മളത് അങ്ങനെ തന്നെ ആക്കിയെടുക്കണം.
മതി മതി ഉപദേശിച്ചത് കേട്ടാ.
അതുകൊണ്ട് അമ്മ
അമ്മ പെട്ടെന്ന് പേടി വരും.
അങ്ങനെ എല്ലാവർക്കും പേടിയാണ്. പിന്നെ നമ്മൾ വിചാരിക്കും
അമ്മ പറയും കുഴപ്പമില്ല, നോക്കാം നോക്കാം ഫേസ് നോക്കാം. ഇങ്ങനെ ആ ഫുൾ ടൈം ചത്തും ചത്തും എന്ന് മാത്രം ചിന്തിക്കാവുള്ളൂ.
ചത്തു പോകുന്നു ചിലപ്പോടാ. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ ആശുപത്രി
പക്ഷെ ഞാൻ പറയും, എനക്ക് എന്തെങ്കിലും ഇത് ചുമ്മാ പറഞ്ഞില്ല, എന്തെങ്കിലും വയ്യ അസുഖം, കുഞ്ഞു കുഞ്ഞു അസുഖം ശരി, വലുത് അസുഖമായി കഴിഞ്ഞാൽ എനക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന നിൽക്കണ്ട. വെറുതെ കാശ് ചെലവാക്കിയിട്ട് ആ ഒത്തിരി
പിന്നെ അങ്ങനൊന്നുമില്ല. ട്രീറ്റ്മെന്റ് ചെയ്തില്ലെങ്കിൽ
അതാരും അങ്ങനെ വിചാരിക്കില്ല.
ശരിക്കും അത് ശരിക്കും അപ്പേ വെറുതെ എന്തോരോ സേവിങ്സ് ചെലവാക്കിയിട്ട് വെറുതെ കഷ്ടപ്പെട്ട്.
ശ്രമിക്കണം.
ആര് വേണം നോക്കിക്കോ, എത്ര പൈസ ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ പോലും മാക്സിമം രക്ഷപ്പെടുത്താൻ നോക്കും.
ആ നമ്മളത്ര കുടുംബം എന്ന് പറയണത് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കാനാ, മനസ്സിലായോ?
അതുകൊണ്ട് ഇപ്പോൾ ഒരാൾക്ക് അസുഖം വന്നു, ഇപ്പൊ ഞാൻ കാര്യം അങ്ങനെ പറഞ്ഞെങ്കിൽ പോലും എനിക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കാതിരിക്കുമോ?
അതേ കണ്ടോ, പണ്ട് ഇങ്ങനെ ഒന്നും കഴിച്ചിട്ടില്ല. പക്ഷേ കേരള വന്ന ശേഷം എൻ്റെ അമ്മ എന്തോര ഇതല്ലേ നമുക്ക് വെറൈറ്റി ഫുഡ്.
അല്ല, കേരളത്തിലാണ് കുറച്ച് വെറൈറ്റി ഫുഡുള്ള, I mean ഫുഡ് കുറച്ച്.
ആ
സോനം അവിടെ നിന്ന് ഇവിടെ വന്ന സമയത്ത് എന്നിട്ട് ഒരു ഇത്തിരി ഫുഡല്ലേ കഴിക്കുള്ളായിരുന്നു, വളരെ കുറച്ച് ഫുഡ് കഴിക്കുള്ളായിരുന്നു.
നമുക്ക് പിന്നെ ഞാന് പ്രഗ്നൻസി കഴിഞ്ഞിട്ട് പിന്നെ എല്ലാം ഇത് ഒക്കെ കഴിക്കുന്ന സ്റ്റാർട്ടായിട്ടോ. പണ്ട് അപ്പുക്കുട്ട അവിടെ നമുക്ക് റെന്റില് ആ സമയത്ത് കപ്പ ഉണ്ടാക്കി കൊടുക്കുന്നു. പക്ഷെ എനക്ക് ആ സമയത്ത് ഇഷ്ടം ഉണ്ടായിരുന്നില്ലേ, അറിയോ?
ആ,
ആ ഇഷ്ടം ഉണ്ടായിരുന്നില്ല. പക്ഷെ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് നമുക്ക് ആ സമയത്ത് നല്ല വിശപ്പ് തോന്നൂല്ലേ, അപ്പൊ നമുക്ക് എന്താ കൊടുത്താലും നമുക്ക് തിന്നും. അങ്ങനെ ഞാനും തീറ്റക്കാരിയായി. ഏത്തപ്പഴം അങ്ങനെ ഒന്നും ഇഷ്ടം ഉണ്ടായിരുന്നില്ല കേട്ടോ.
തീറ്റക്കാരി.
പക്ഷേ ഇപ്പൊ ഏത്തപ്പഴം ഒക്കെ ഇഷ്ട, ഈ ചക്ക ഇഷ്ട, പിന്നെ എന്താ ഇഷ്ടമുള്ളത് എന്താ അല്ലേ?
ഇപ്പൊ ഇഷ്ടമില്ലാത്ത എന്താ? നല്ല കഴിക്കും.
പിന്നെ ചക്ക, കപ്പ അടിച്ച് ഇഷ്ട. അങ്ങനെ ഒത്തിരി ഒത്തിരി കുറേ വെറൈറ്റീസ്. ഇല്ല അമ്മേ, മാരേജ് ആയിട്ടില്ലേ? ഞാനൊക്കെ പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു. ഞാനൊക്കെ സ്വർണ്ണം ഇഷ്ടമില്ലാത്ത ഡ്രസ്സ് മാത്രം അങ്ങനെ ഉപയോഗിക്കും.
ആ, അത് ശരിയാണല്ലോ.
പക്ഷെ സ്വർണ്ണം ഇങ്ങനെ അങ്ങനെ
അല്ല, പണ്ട് ആൻസിക്ക് ഇങ്ങനെ സ്വർണത്തിനോട് ഡ്രസ്സ് അന്ന് പുള്ളിക്കാരത്തി അതിന് താല്പര്യമില്ല.
ഞാനൊക്കെ ഒന്നും താല്പര്യം ഉണ്ടായില്ല. ഞാൻ ഡ്രസ്സ്, ബാഗ്,
എവിടെ ശരിക്കും കല്യാണം കഴിക്കണേക്കാളും മുമ്പാണ് കൂടുതലും താല്പര്യം വരുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫാഷനിലൊക്കെ നടക്കാനായിട്ട്.
ഇതുവരെ എനിക്ക് ഒന്നും താല്പര്യമില്ല.
ഡ്രസ്സ്, ബാഗ്, ചെരുപ്പ്.
അത് അമ്മയുടെ ലക്കി ആയി പോയി കേട്ടാ.
അത് ഞാൻ ഇവൾക്ക്
ഞങ്ങൾക്ക് താല്പര്യമുള്ള സാധനം ഒന്നും കിട്ടിയിട്ടില്ല.
എടാ ഇവക്ക് വേണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ പൈസയൊക്കെ കൂട്ടി വെച്ച് കുഞ്ഞു കുഞ്ഞു സ്വർണ്ണമൊക്കെ മേടിച്ച് വെച്ച് ഇവളും കൂടി ഇട്ട്. പിന്നെ ഇവക്ക് ഇഷ്ടമല്ലെന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് മേടിക്കാനുള്ള ഇൻട്രസ്റ്റും ഇല്ല. ആ മാല തന്നെ എത്ര നിർബന്ധിച്ചാണ് ആ പെണ്ണിന്റെ കഴുത്തിൽ കിടക്കണത്. ഇഷ്ടമാണെന്ന് അവക്ക്, പക്ഷെ അവക്ക് വെള്ളക്കല്ലിന്റെ വേണമെന്നുള്ള ആദ്യമേ അവക്ക് ഇഷ്ടം, ചെറിയ കല്ലിന്റെ. അതാ ഞാനത് പറഞ്ഞത്.
പിന്നെ ഈ സ്വർണം ഒക്കെ നമുക്ക് മാരേജ് കഴിഞ്ഞിട്ട് വില മനസ്സിലാവും.
പക്ഷെ ഇങ്ങനെ അത്യാവശ്യമൊന്നുമില്ല.
ഒരു അന്ന് 70,000 രൂപ പവന്. ഓ,
അപ്പൊ അന്ന് മേടിച്ചു തന്നായില്ലേ?
ആ
70 ആയി.
ആ പണ്ട് 22 എത്ര
അല്ല, 2024, 2014, അല്ല 16, 17 കാലത്തിട്ട് പവന് 23 രൂപ ഉള്ളായിരുന്നു.
എൻ്റെ കല്യാണ സമയത്ത് എത്രയാണെന്നറിയോ?
ആ,
2500-ഓ അങ്ങനെ ഒരു പവന്. അന്ന് അതിന് വിലയുണ്ട്.
അല്ല, ഈ വേറെ ഇത് വേഷം കണ്ടോ, വേറെ ഒന്നുമില്ല. ഇത് കൊറോണയ്ക്ക് ശേഷം ഇങ്ങനെ കൂടി തന്നെ. എന്തിട്ട് കൂടുതലുള്ളത് ആൾക്കാരെ എടുക്കാത്തോണ്ടാണോ?
കൊറോണയ്ക്ക് ശേഷമല്ലടാ, അതിന് വെറുതെ കൂട്ടി ആൾക്കാരെന്നെല്ലാം മേടിക്കും,
എത്ര റേറ്റ് ഉണ്ടായാലും സ്വർണം എല്ലാവരും എടുക്കും.
ആൾക്കാർ മേടിക്കും.
പിന്നെ സ്വർണമോ ഡയമണ്ടോ.
ഒരു പവന് 70,000 രൂപ, എൻ്റെ അമ്മ. പണ്ടൊക്കെ രക്ഷപ്പെട്ടു.
പാവപ്പെട്ട അതെ,
നമുക്ക് നാട്ടില് 1 ലാക്ക് ആവണു പോണുണ്ടോ?
അവിടെ 10 ഗ്രാമാണ് ഒരു ഇത്.
ആ 96 94 എത്ര ആയി?
അവിടെ 10 ഗ്രാം അല്ല, അവിടെ 10 ഗ്രാമാണ്, 10 ഗ്രാമാണ് അവിടെ.
24 ക്യാരറ്റല്ലേ?
ഇവിടെ 8 ഗ്രാം അല്ലേ?
പിന്നെ നമുക്ക് നാട്ടില് ഈ ഇപ്പൊ നമുക്ക് ഇടുന്ന സ്വർണ്ണം ഉണ്ടല്ലോ, അവിടെ സ്വർണ്ണം ഇല്ലേ പറയും.
അതെ.
അവിടെ നമുക്ക് ഇത് എന്താ മിക്സ് ഉണ്ട് 18 ക്യാരറ്റില്?
അവിടെ 24 ക്യാരറ്റ് അവിടെ.
അവിടെ 24 ക്യാരറ്റ് പ്യൂർ ഉണ്ടല്ലോ.
നമ്മുടെ ഇവിടെ 24.
അപ്പൊ ഇങ്ങ ഇത് മിക്സ് ഉണ്ടോ വേറെ അയന എന്താ പറയാ
ആ ശരി.
എന്തോ ഇരുമ്പോ എന്തോ മിക്സുണ്ട്, ചെമ്പ് ചെമ്പ്
അത്, ഇരുമ്പ് ചെമ്പു അത് മിക്സ് ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ഇത് കൊറേ സ്വർണം ഇറ്റ് പോയി കഴിഞ്ഞാൽ അവിടെ സ്വർണം ഇല്ല പറയും.
ആ ശരി.
അവിടത്തെ സ്വർണം ഭയങ്കര ഇതല്ലേ, കളറ് ഭയങ്കര എന്താ കളറ്, വേറെ കളറുണ്ടോ.
കളറ്.
അപ്പൊ ആൾക്കാര് വിചാരം നമുക്ക് ഇത് സ്വർണം ഇല്ല വിചാരമുണ്ട്.
അവിടെ പിന്നെ നമ്മളിവിടെ ഉപയോഗിക്കുന്ന പോലെ അവർ അവിടെ ഉപയോഗിക്കുന്നില്ലല്ലോ. അവർ വളരെ കുറച്ച് അവരവിടെ ഉപയോഗിക്കുന്നുള്ളൂ സ്വർണം അല്ലേ?
ആ പറ.
അപ്പൊ നമുക്ക് ചിപ്സ് വറക്കനൊക്കെ വേണ്ടി ഇത് കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്ത ശേഷം നമുക്ക് വറക്കാം. നിനക്ക് കഴിക്കാൻ പറ്റില്ല കേട്ടോ, തിന്നണ്ടട്ടോ.
എണ്ണ അപ്പൂന് എപ്പോഴും എണ്ണ കുറച്ചുള്ള സാധനം. നമ്മളാണെങ്കിലും എണ്ണ കുറച്ചുള്ളത് തന്നെ കഴിക്കുന്നത് നല്ലത് നമുക്കും. അപ്പൂന് പെട്ടെന്ന് വന്നു നമുക്കും.
ഈ ഇടയ്ക്കോട് കുത്തുന്നുണ്ട് കുത്തുന്നുണ്ട്.
ഏ?
എന്ത് പറഞ്ഞാൽ നീ കഴിക്കണ്ട കേട്ടോ.
ആരാ? അപ്പൊ നിനക്ക് നല്ലൊക്കെ വേണ്ടി പറയുന്നുണ്ടോ, എന്റെ വേണ്ടി ഇല്ലല്ലോ.
ഇപ്പൊ ഉണ്ടല്ലോ, ഇപ്പൊ ഈ ദോശ കഴിക്കണേക്കാൾ നല്ല ഇഡ്ഡലി കഴിച്ചാൽ ഒരു കുഴപ്പമില്ല, മനസ്സിലായോ? ദോശ കഴിക്കും, ദോശയിൽ നമ്മൾ എണ്ണ വരട്ടുമല്ലോ.
ആ
ഇഡ്ഡലി ആവിയിൽ പുഴുങ്ങുന്നത് അത് കഴിച്ചാൽ ഒരു കുഴപ്പമില്ല, ഇഷ്ടം പോലെ കഴിക്കരുത്.
ആൻസി ചക്കയുടെ കറ കളയാൻ വേണ്ടി വെക്കണ കേട്ടോ അത്.
ആകെ ചെയ്യുന്ന പണിയാ.
ആ അത് തന്നെ. സല്യൂട്ട്. എടി
ആ, എനിക്കറിയാത്.
എടി ഓയ് ഇത് നന്നാക്ക്.
ഏതാ
വേണ്ട പറയുന്നുണ്ടോ?
ഒറ്റമൂലി പറയണേക്കാ.
എനക്ക് ഹാർഡ് ഇഷ്ടല്ല ചക്ക, ചക്ക ചിപ്സ് ഹാർഡ് ഇഷ്ടല്ല, സോഫ്റ്റ് ഇഷ്ടം.
ആ
അപ്പൊ ഇത് നമുക്ക് ഫ്രൈ ചെയ്യാം. കുറച്ച് ഞാൻ ഫ്രൈ ചെയ്തിട്ട് പിള്ളേരൊക്കെ കൊടുത്തു. അപ്പൊ ബാക്കി ബാലൻസ് ഫ്രൈ ചെയ്യാം കേട്ടോ. നല്ല ചൂട് ഓയിലായി നല്ല.
എപ്പോഴും അടിപൊളി വറുത്ത് കഴിഞ്ഞു.
ആ
കുറച്ച് വറുത്താൽ മതിയോ?
എന്താ
കുറച്ച് വറുത്താൽ മതിയോ?
കുറച്ച് വറുത്ത
മതിയോ?
അതെന്താണ് അമ്മക്ക് പ്രശ്നം? എന്റെ വൈഫിനോട് വല്ല വിരോധമുണ്ടോ?
വറുത്തിട്ട് ഇത് കുറെ നേരം വേണം വറുത്തെടുക്കാൻ.
എന്താ?
ആ അല്ലേ മടി തോന്നും.
ആ
ഫുൾ ടൈം നമുക്ക് ഇത് ഓയിൽ നോക്കി ഇരിക്കണ്ടേ, ചിപ്സ്
ആ
എണ്ണ കുറച്ചുള്ളൂടെ, എണ്ണ കുറച്ചുള്ളൂ,
നോക്കില്ലേനെ പിന്നെ കരിഞ്ഞു പോവും, അടിയില് പിടിക്കും.
എണ്ണ കുറച്ചുള്ളൂ.
അപ്പൊ അത് കാരണം
ഞാൻ നേരത്തെ പറഞ്ഞ മലയാളം ഇതിലേക്ക് ഇട്ടാൽ മതി.
അത്
ഇങ്ങനെ രണ്ടു ഇതിൽ പിടിക്കുമ്പോൾ നല്ല പാടായിരിക്കും എഡിറ്റ് ചെയ്യാനായിട്ട്.
ഏത്?
അപ്പൊ നമുക്ക്
ആ മലയാളം മലയാളം മാത്രം എടുക്കുള്ളൂ, nepali മുഴുവൻ എടുക്കുകയാണ്.
സൈഡിലത് ഉപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് നമുക്ക് ഉപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ആ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ലേഡീസാണ്.
ഓ.
ഓ,
ഇല്ല, nepali ഞാൻ ഇങ്ങനെ എഡിറ്റ് ചെയ്യും.
അതല്ല, അത് നീ പറഞ്ഞ തന്നെയാണ് എവിടെ കട്ട് ചെയ്യണമെന്ന്.
ആ.
അത് മുമ്പേ ഒന്നാക്കണേ, എന്നിട്ട്
അപ്പൊ നമ്മുടെ soikutty നേപ്പാളിൽ നമ്മുടെ എന്താ പറയണേ, ആ Nepali vlog start ചെയ്തിട്ടുണ്ട്.
Nepali vlog.
nepali ആൾക്കാർക്ക് മാത്രം കാണാൻ വേണ്ടി കുറേ പേർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ടൈം കിട്ടില്ല. അപ്പോൾ ഇപ്പൊ ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യുമ്പോൾ ഡബിൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ അല്ല,
അപ്പോൾ നമുക്ക് ആൾക്കാർക്കും ഞാൻ നാട്ടിൽ പോകുമ്പോൾ നമുക്ക് ആൾക്കാർ എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ട് പറയും. അപ്പോൾ ഞാനൊക്കെ പറയും വെള്ളപ്പറ നേപ്പാളിലെ സംസാരിക്കി പറയും. പക്ഷെ നമുക്ക് nepali മലയാളം രണ്ട് മിക്സ് ആകുമ്പോൾ പിന്നെ ഇങ്ങനത്തെ ആൾക്കാർക്കും മനസ്സിലാവൂലേ.
ആ കാണുമ്പോൾ മനസ്സിലാവില്ല.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആൾക്കാർക്ക് ഇത് വരൂലേ, അത് കൺഫ്യൂഷൻ വരും.
കൺഫ്യൂഷൻ വരും.
അത് കാരണം ഞാൻ separate vlog, Nepali vlog open ചെയ്യുന്ന പ്ലാനിങ് ഉണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് ഓപ്പൺ ചെയ്തോ nepali vlog ഞാൻ ഓപ്പൺ ചെയ്തോ കുറേ നാല് ശേഷം, കുറേ വർഷം ശേഷം ഞാൻ പെട്ടെന്ന് ഒരു ഡിസൈഡ് ചെയ്ത് പിന്നെ
ഓപ്പൺ ചെയ്തു. ഓ, ആ, ഞാൻ നേരത്തെ പറഞ്ഞാണ് ഡിസൈഡ് soikutty റെഡിയല്ല. ഇപ്പൊ soikutty റെഡിയാണെന്ന് പറഞ്ഞ. അപ്പൊ അതുകൊണ്ട് ചെയ്യാൻ നമുക്ക് നിർബന്ധിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് എല്ലാം കൂടി ഫോഴ്സ് ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഇയാൾ പറഞ്ഞ റെഡിയാണ്.
ഇല്ല. പിന്നെ ഇൻസ്റ്റാലിൽ ഞാനൊക്കെ ഒത്തിരി ആൾക്കാർ പറയുന്നുണ്ടല്ലോ, ചേച്ചി നേപ്പാളിലെ സംസാരിക്കും, nepali. അപ്പൊ ഞാനൊക്കെ തോന്നി ഞാൻ ഒരു അപ്പൊ ഒരു വേറെ സ്ഥലത്തിൽ വരുമ്പോൾ ഇങ്ങനത്തെ നമുക്ക് ഈ daily vlog, family vlog, പിന്നെ ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസ്, അപ്പൊ നമുക്ക് ആൾക്കാർക്കും കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടോ, മനസ്സിലായി? ഭാഷ ലാംഗ്വേജ് അറിയില്ല, വീണ്ടും ഞാൻ നോക്കുന്നുണ്ട് പറയുന്നുണ്ടോ ആൾക്കാർ.
അതെ അതെ അതെ, ചിലർക്ക് മനസ്സിലാവില്ല, അത് ഊഹിച്ചെടുക്കും സെറ്റപ്പ്.
അപ്പൊ അത് ഒരു അപ്പൊ ഇൻട്രസ്റ്റ് ഉണ്ട് ആൾക്കാരൊക്കെ നോക്കുന്നു.
അത്
അപ്പൊ എനക്കും
പക്ഷേ അല്ല, ഇവിടെ nepali സംസാരിക്കുന്ന നമ്മൾ നോക്കിയിരിക്കുക, എന്താ പറയണെന്ന് മനസ്സിലാവുന്നില്ല. അത് അല്ല, ആ nepali ഭാഷ കേട്ടിരിക്കാൻ രസമുണ്ട് കേട്ടോ, ഒരു പ്രത്യേക രസമുണ്ട് കാണാൻ.
ഇല്ല.
അതുകൊണ്ട് ഇങ്ങനെ കേട്ടിരുന്ന് പോകും, മറക്കില്ല.
അപ്പൊ കുറച്ച് ഉപ്പ് വെള്ളം ഒഴിക്കാല്ലേ? ഛേ ഖൈ ഛേ ആയില്ലല്ലോ.
അതെന്താന്നറിയോ, അതിങ്ങനെ നല്ല ഫ്രൈ ആയി കഴിയുമ്പോ ഇതിലിപ്പോ ഓൾറെഡി വെള്ളം ചക്കയിലുണ്ടല്ലോ.
ഏ അതെ.
നല്ല ഫ്രൈ ആയിട്ടിരിക്കുന്ന സമയത്ത് ഒഴിച്ചാലേ ഇത് വരുള്ളൂ. പണ്ടൊക്കെ എല്ലാവർക്കും ബുദ്ധിമുട്ടുള്ള വീടുകളിൽ ഇങ്ങനെ ഇതുപോലെ വെറൈറ്റി ഫുഡുകളൊന്നും അങ്ങനെ പണ്ടൊന്നും കിട്ടൂലല്ലോ. അപ്പൊ ചക്കയുള്ളപ്പോ ചക്ക, കപ്പയുള്ളപ്പോ കപ്പ, ചക്കയൊക്കെ എത്ര കഴിച്ചിരുന്നെന്നറിയുമോ? നമ്മുടെ ഈ മൂലക്കായിട്ട്, നമ്മുടെ വീട് ഇവിടെ ഈ മൂലക്കായിട്ട് ഒരു പഴുപ്ലാവിന്റെ വലിയ ചക്ക ഉണ്ടായിരുന്നു.
ആ, അവിടെ ഉണ്ടായിരുന്നു.
ഈ ചക്ക വലിയ ചൊള ചുമന്നിരിക്കും, പഴുപ്ലാവാണ് ചുമന്നിട്ട് മേളിൽ താഴെ വീഴൂലേ, താഴെ വീഴുമ്പോ അവിടെ ഇരുന്ന് തന്നെ പറക്കി തിന്നും.
ഞാൻ തിന്നുണ്ടോ?
അവിടെ ഇരുന്ന് തന്നെ അതിന് എടുത്തോണ്ട് വരാൻ പറ്റൂല, അങ്ങനെ
പറ്റില്ല.
ഉം ഉം
അങ്ങനെ ഇതായിട്ടുണ്ടാവും. അപ്പൊ അന്നൊക്കെ ആ കാലം ചക്ക ഇതൊക്കെയാണ് ഞങ്ങളെ പിടിച്ചു നിർത്തിയത് വിശപ്പിൽ നിന്നും അന്നത്തെ കാലത്ത്.
പക്ഷെ പണ്ടത്തെ ഫുഡ് അങ്ങനല്ലേ?
അല്ല, അന്ന് വിശപ്പ് ചക്ക വീഴാൻ കാത്തിരിക്കും.
ആ ചക്കയൊക്കെ ഒരു കഷ്ണം കിട്ടുകയെന്ന് വെച്ചാൽ ഭയങ്കര. അന്നിപ്പോ ഏതൊരു വീട്ടിലും ചക്ക ഇട്ടാലും അല്ലെങ്കിൽ എന്ത് കിട്ടിയാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യൂടെ അയൽവക്കത്താര്. ഇപ്പൊ കപ്പ ചക്ക ഇട്ട് നമുക്കൊരു കഷ്ണം തരും, അവർക്ക് കപ്പ ഇട്ടാലും അങ്ങനെയൊക്കെ പണ്ടായിരുന്നേ. ഇപ്പൊ പിന്നെ ഇപ്പോഴും അവര് ആൾക്കാരുണ്ട്, നമുക്ക് ഇവരെ എന്തെല്ലാം സാധനങ്ങൾ തരുന്നുണ്ട്.
ആ, അവര് ഒരുപാട് തരാനുണ്ട്.
ആ ഇപ്പോഴും ആൾക്കാർ കൊടുക്കൊക്കെ ചെയ്യും.
ചക്ക നമുക്ക്
പക്ഷെ അങ്ങനെ
ഇന്നത്തെ പിള്ളേർക്ക് ചക്ക ഇഷ്ടമല്ലാത്ത എന്താണെന്നറിയോ? അവർക്ക് വേറെ വെറൈറ്റി ഫുഡ് കിട്ടുന്നതുകൊണ്ടാ.
കിട്ടുന്നുണ്ട്. ആ.
നമുക്കത് കിട്ടാനില്ല.
അതെ.
ആകെ ഉള്ളതാണ് ഇതൊക്കെ ഉള്ളത്, ചക്കയും കപ്പയൊക്കെ.
ആയോ ഇത്?
ഒന്നും കൂടി ഒന്ന് ഇതാവട്ടെ.
അപ്പൊ ദേ ചക്ക ആവുന്നുണ്ട്. ചക്ക വറുത്തിട്ട്
എടുത്തോ.
എടുക്കണോ?
എടുത്തോ.
ഉപ്പ് ഇട്ടോ?
ഉപ്പ് ഞാൻ ഇട്ടില്ലടി.
ഇട്ടോ.
കിട്ടില്ലേ?
ഞാൻ ഒട്ടൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് പ്രാന്ത് മാതിരി ഉണ്ടല്ലോ.
ആ, അത് കേട്ടിരിക്കാൻ രസമുണ്ടല്ലേ? അല്ലേ, കേട്ടിരിക്കാൻ രസമുണ്ട്.
तुम लोग हिंदी नहीं, nepali नहीं बोलता है। मैं अकेला बोलने में मैं क्या क्या बोल रहा है मेरे को भी समझ में नहीं आ रहा है। മനസ്സിലായോ? അപ്പൊ ദേ നമുക്ക് ചക്ക വറുത്ത് കഴിഞ്ഞിട്ട് കൊറേ ആയിട്ട് ചക്ക. അപ്പൊ നമുക്ക് ഇത് ചൂടാറിയിട്ട് ഡബ്ബല് വെക്കാം. പിന്നെ നമുക്ക് ചായ ആക്കിയിട്ട് കുറച്ച് കുറച്ച് കഴിക്കാലോ. അപ്പൊ ഇത് എല്ലാവർക്കും അറിയോ ചക്ക വറുക്കണം, ചക്ക ചിപ്സ് എല്ലാവർക്കും അറിയോ, എല്ലാവരും ഉണ്ടാക്കി കഴിക്കും. പക്ഷെ നമുക്ക് ഇത് നമുക്ക് സ്വന്തം വീട്ടിൽ ഉണ്ടാക്കി കഴിക്കണം, അത് ഒരു പ്രത്യേകിച്ച എന്താ പറയുക, നമുക്ക് ടേസ്റ്റ് അല്ലേ. നമുക്ക് എപ്പോഴും ഈ ചക്ക വറുത്തിട്ട് നമുക്ക് പുറത്ത് മേടിച്ച് കഴിക്കുന്നുണ്ടോ. പക്ഷെ നമുക്ക് ഇത് ഫസ്റ്റ് ടൈം ഉണ്ട് കേട്ടോ. എൻ്റെ വീട്ടിൽ ഉണ്ടാക്കുന്ന ഇത് ചക്ക വറുത്തത് ഫസ്റ്റ് ടൈം ഉണ്ടോ. നമുക്ക് മുമ്പ് അങ്ങനെ വറുക്കുന്നില്ല, ചക്ക വറുത്തിന് ചക്ക ഇങ്ങനെ ഫ്രൈ ചെയ്യുന്നില്ലേ. നമ്മുടെ ആണ്ടി ചെയ്യുന്നുണ്ടോ, ആണ്ടി ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് തരും. പക്ഷെ ഇന്ന് ഫസ്റ്റ് ടൈം ഉണ്ടോ നമുക്ക് വീട്ടിൽ സ്വന്തം ഇങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല രുചിയുണ്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടോ. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങള്. അപ്പൊ എന്താ എവിടെ പോന്നേ? അങ്കമാലി രാത്രി അങ്കമാലി പോകാൻ പറ്റൂല, ടുമാറോ പോവാ. ഇങ്ങനത്തെ ഉണ്ട് കാര്യങ്ങള് എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.